ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാധുര്യ നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവിക അധികാരത്തെക്കുറിച്ച് നാം ചിന്തിച്ചു. ദൈവത്തിൻ്റെ വചനത്തിലുള്ള അധികാരം അതും നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞല്ലോ. നാം ദൈവവചനം ചിന്തിക്കുമ്പോൾ ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിമൂന്നിൽ കെടുന്ന ബീജത്താലല്ല കെടാത്തത് ദൈവസന്നിധിയിൽ നിലനിൽക്കുന്നതുമായ വചനത്താലാണ് നമുക്ക് വീണ്ടും ജനനം നടന്നിരിക്കുന്നത് എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മാനുഷിക മാതാപിതാക്കന്മാരിൽ നിന്നുള്ള ജനനത്തിൻ്റെ ആ ആ ഏതെങ്കിലും വീര്യം കൊണ്ടല്ല നാം ആയിരിക്കുന്നത്, അഥവാ ഒരു ബയോളജിക്കൽ ജനനമല്ല, പ്രത്യുത കെടാത്ത ബീജം അത് ദൈവവചനത്തെ കാണിക്കുന്നതാണ്. ഫിലിപ്പിയ ലേഖനം രണ്ടിൻ്റെ പതിനഞ്ച്, അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രസംഗിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുന്നു എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ക്രിസ്തുവിന് വചനമെന്ന് പേരുണ്ട്. വെളിപ്പാട് പുസ്തകം ഇരുപത്തി പത്തൊമ്പതിൻ്റെ പതിമൂന്ന്, യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ ഒന്ന് തൊട്ട് പതിനെട്ട് വരെ ഒക്കെ ഭാഗങ്ങൾ നാം ചിന്തിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗ വചനത്തിനും ജീവനുണ്ട്. അതാണ് എബ്രായ ലേഖനം നാലിൻ്റെ പന്ത്രണ്ട് വ്യക്തമാക്കുന്നത്. അതേപോലെ ഒന്ന് തെസ്സലോനിക്ക ലേഖനം ഒന്നിൻ്റെ ആറ്, കൊലോസിയ ലേഖനം ഒന്നിൻ്റെ ആറ്, അതേപോലെ അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യം, അപ്പസ്തോല പ്രവർത്തികൾ നാലിൻ്റെ ഇരുപത്തി ഒൻപത് മുപ്പത് ഒക്കെ വാക്യങ്ങൾ സമയത്തിൻ്റെ ചുരുക്കത്താൽ വിശദീകരിക്കുന്നില്ല. അവിടെയെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന ജീവനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യാക്കോബ് പതിനൊന്നിൻ്റെ യാക്കോബ് ഒന്നിൻ്റെ പതിനെട്ടിൽ സത്യത്തിൻ്റെ വചനത്താൽ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതും ശ്രദ്ധേയമാണ്. യോഹന്നാൻ ഒന്നിൻ്റെ പതിമൂന്നിൽ ഈ ജനനം ദൈവത്തിൽ നിന്നുള്ള ജനനമായി പറഞ്ഞിരിക്കുന്നതും ശ്രദ്ധേയമാണ്. യോഹന്നാൻ മൂന്നിൽ ഇത് ആത്മാവിനാൽ നടക്കുന്നു എന്ന് കാണുവാനായിട്ടും നമുക്ക് കഴിയും. ഗ്രീക്കിൽ അതിൻ്റെ നിർവചനം വചനം അതിൽ തന്നെ ജനിപ്പിക്കുന്ന തത്വമല്ല, മാർമികമായി ജനിപ്പിക്കുന്ന ശക്തിയെ വഹിക്കുന്ന ഒരു വാഹനമാണ് എന്നാണ് നമുക്കവിടെ കാണുവാനായിട്ട് അതിൻ്റെ നിർവചനത്തിൽ കഴിയുന്നത്.
സുവിശേഷം അഴിഞ്ഞു പോകാത്ത ഫലങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ അത് അതിൽ തന്നെ അക്ഷയമാണ് എന്നുള്ളത് കൊണ്ടാണ്. യെശയ്യാ പ്രവചനം നാൽപ്പതിന്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ സകല ജഡവും പുല്ലുപോലെ പോലെയും അതിന്റെ ഭംഗിയെല്ലാം വയലിലെ പൂ പോലെയുമാകുന്നു. യഹോവയുടെ ശ്വാസം അതിൽ ഊതുകയാൽ പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു. അതേ, ജനം പുല്ല് തന്നെ, പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു. നമ്മുടെ ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കും എന്നാണ് അവിടെയും പറഞ്ഞിരിക്കുന്നത്. അഥവാ നാം ചിന്തിക്കുന്നത് പോലെ the word has divine power. ആ ദിവ്യ ശക്തി ദൈവത്തിന്റെ വചനത്തിന് ഉണ്ട്. Not only did the atoms come to together at the authoritative command of God, but they stay together by the power of that word. അഥവാ by him all things consist or hold together. അതാണ് കൊലോസ്യ ലേഖനം ഒന്നിന്റെ പതിനേഴിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തിന്റെ അധികാരത്തോടെയുള്ള കൽപ്പന കേട്ട് ആറ്റംസ് അഥവാ അണുക്കൾ ഒത്തുവരികയും അവ വചനത്തിന്റെ ശക്തിയാൽ ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുന്നു ആ എന്നുള്ള ആ ആശയം കൊലോസ്യ ലേഖനം ഒന്നിന്റെ പതിനേഴ് വ്യക്തമാക്കുകയാണ്. അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു അഥവാ ഒരുമിച്ച് നിൽക്കുന്നു എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെ പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് കൈമാറ്റം ചെയ്തിരിക്കുന്ന ആ വചനത്തിന്റെ ശക്തം ശക്തി ആറ്റത്തേക്കാൾ ശക്തിയേറിയതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്രകാരം ദൈവം നൽകിയിരിക്കുന്ന ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നാം ഈ ഭൂമിയിലായിരിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും ഈ ലോകം നമുക്ക് അനുകൂലമല്ല, ഇവിടുത്തെ യാതൊന്നും നമുക്ക് അനുകൂലമല്ല, എല്ലാം ഒരു ദൈവജനത്തിന് പ്രതികൂലമാണ് എപ്പോഴും. എന്നാൽ ഓർക്കുക, ദൈവവചനത്തിന്റെ ശക്തി അത് ഈ ഭൂമിയെ കീഴ്മേൽ മറിപ്പാൻ പര്യാപ്തമായ ശക്തിയാണ്. ആ ദൈവവചനത്തിൽ നമുക്ക് ശക്തിയോടെ മുന്നേറാം. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. വീണ്ടും അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാമല്ലോ.
മണ്ണിൽ പ്രജാപതി രക്തം ചിന്തി യാഗമായി എനിക്കായി നീ ക്രൂശിതനായി. കാൽവരിയിൽ യാഗമായി ആദിയിൽ വചനമുണ്ടായി, വചനം മാംസമായി.
ഭാരമേറും കുരിശുമേന്തി ഗാഗുൽത്തായിൽ വീണുവല്ലോ. നീചമാമൻ പാപങ്ങൾ നീ ഏറ്റുവാങ്ങിയ യാഗമല്ലോ. നിന്നരികിൽ എന്നും ചേർന്നിരിക്കുവാൻ നൽകണേ കൃപയേശുനാഥ. നിന്നരികിൽ എന്നും ചേർന്നിരിക്കുവാൻ നൽകണേ കൃപയേശുനാഥ. മണ്ണിൽ പ്രജാപതി.